Hi friends, welcome to mumeesvlog. ഇന്നത്തെ video ഒരു ബാക്ക് ടു സ്കൂളിന്റെ video ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ സൂപ്പറാണ് കേട്ടോ. ഞങ്ങൾക്കൊരു ബാഗും വാട്ടർ ബോട്ടിലും വാങ്ങണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പോയപ്പോ എല്ലാം തകിടം മറിഞ്ഞു കേട്ടോ. ഈ ഒരു ഷോപ്പ് വരുന്നത് chavakkad muncipality opposite ആണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. fashion world എന്നാണ് ഷോപ്പിന്റെ പേര്. പക്ഷെ ഈ ഒരു ഷോപ്പ് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഷോപ്പല്ല ഇപ്പോ, പുതിയ ഷോപ്പായിട്ടുണ്ട്. പുതിയൊരു fashion world ആണ് ഇപ്പോ കാണിക്കുന്നത്. അപ്പൊ മുമ്പുണ്ടായിരുന്ന ഷോപ്പ് ഇങ്ങനെ ആയിരുന്നില്ല. ആ ഒരു video ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ഈ ഒരു ഷോപ്പ് പുതിയ ഷോപ്പായിട്ടുണ്ട്. നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ഡ്രസ്സ് ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും കല്യാണത്തിനോ സ്കൂളിലേക്കോ വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു ഷോപ്പാണ് ഇട്ടത്. അപ്പൊ എല്ലാവർക്കും അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോ ഈ ഒരു ഷോപ്പാണ് കേട്ടോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ ഈ ഷോപ്പിന്റെ ഓണർ. നമ്മളോട് നല്ല പെരുമാറ്റമാണ് കേട്ടോ. കസ്റ്റമേഴ്സിനോട് നല്ല രീതിക്കാണ് ബിഹേവ് ചെയ്യുന്നത്. ഇപ്പോ സ്റ്റാഫുകളായാലും നല്ല രീതിയിലാണ് കേട്ടോ. ഇപ്പൊ സ്റ്റാഫുകളോടായാലും ആ ഒരു നല്ല രീതിക്കാണ് പെരുമാറുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഒരുപാട് നാളായിട്ട് ഈ ഒരു ഷോപ്പിൽ പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുണ്ട് നമ്മൾ ഈ ഒരു ഷോപ്പിൽ പോകാൻ തുടങ്ങിയിട്ട്. ഇപ്പോ ഈ ഒരു ഷോപ്പ് വിപുലീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. മുമ്പ് ഈ ഷോപ്പ് ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ഒന്ന് കണ്ടു നോക്കിയാൽ മതി ഇതിന്റെ പഴയൊരു fashion world എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കേൾക്കാട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ ഇതിനു മുന്നേ ഇവിടെ ഹെൽമെറ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ട് അവിടുത്തെ ഹെൽമെറ്റ് കളക്ഷൻ. അപ്പോൾ ഞാൻ അന്ന് തന്നെ Bag നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മമ്മാടെ ഇവിടെ വന്ന് പറഞ്ഞു, മമ്മ എന്നാ നമുക്ക് ബാക്ക് ടു സ്കൂളിന് fashion world പോയാലോ? അപ്പൊ മമ്മ പറഞ്ഞു നോക്കട്ടെ എന്ന്. പിന്നെ മമ്മ പറഞ്ഞു എന്നാ നമുക്ക് ഫാഷൻ വേൾഡിലോട്ട് പർച്ചേസിന് പോയാലോ എന്ന്. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ് ആയി. അപ്പൊ ഇതൊക്കെ ഉണ്ട് ഇവിടുത്തെ സോഫ്റ്റ് ടോയ്സിന്റെ കളക്ഷൻസ്, മിന്നോസിന്റെ. പിന്നെ അതിന്റെ കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ മിന്നോസ് സ്വാഭാവികം പോലെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറെ ഗിഫ്റ്റ് ബോക്സ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടെ കുറേ Bag ഉണ്ടായിരുന്നു ഗൈസ്. ഇവിടെ എന്താണ് ഓഫീസ് Bag ഉണ്ടായിരുന്നു, സ്റ്റൈൽ Bag ഉണ്ടായിരുന്നു, സൈഡ് Bag ഉണ്ടായിരുന്നു. പിന്നെ കുറെ കോളേജ് ബാഗും ടൂർ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ബാഗും പാർട്ടി ബാഗും സ്കൂൾ Bag വരെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ബാഗും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ട് ഇവിടുത്തെ കളക്ഷൻ. ഞാനെടുത്ത ബാഗും മിന്നൂസത്തെ ബാഗും എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. ഇതൊക്കെ ഉണ്ട് ഇവിടുത്തെ ബാഗിന്റെ കളക്ഷൻ. അപ്പൊ ഞാനിതോ പിങ്ക് എടുത്തിട്ട് മമ്മ അടുത്ത് പോകുന്നുണ്ട്. പിന്നെ മിന്നൂസ് ഈ രണ്ട് ഇതില് പെർപ്പിൾ ആണ് കേട്ടോ സെലക്ട് ചെയ്തത്. എനിക്കിത് വേണമെന്ന് പറഞ്ഞ് കരയുണ്ടായിരുന്നു. പക്ഷെ മമ്മ പറഞ്ഞു ലൈറ്റ് കളറാണ്, പിന്നെ 1000-ന്റെ എബോണ്ട് കേട്ടോ അതിന്റെ പ്രൈസ്. അപ്പോൾ നല്ല ലൈറ്റ് കളറാണ്. എനിക്ക് വീട്ടിൽ വേറെ ഉണ്ട്. ഞാൻ ഈ സെവൻത്തിലോട്ടാണ്, സിക്സ്ത്തിൽ ഞാൻ യൂസ് ചെയ്ത Bag ഉണ്ട്. പക്ഷെ അത് ചെളി പിടിച്ചോണ്ട് തന്നെ മമ്മ പറഞ്ഞു എന്നാല് ലൈറ്റ് കളേഴ്സ് വേണ്ട, എന്നാൽ നല്ല ഭംഗിയുള്ളത് വേണമെന്ന്. എന്നെക്കാളും സ്പീഡിൽ മിന്നുവിന്റെ purchase കേട്ടോ. അങ്ങനെയാണ്. പിന്നെ നമുക്ക് കൂടെ കുറേ ബ്രാൻഡിന്റെ Bag കിട്ടും. ഞാൻ ഈ രണ്ട് ബാഗിൽ ഏതെടുക്കുന്ന കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷെ മമ്മ എനിക്ക് രണ്ട് Bag കൊടുത്തു തന്നില്ല, വേറെ Bag നോക്കാൻ പറഞ്ഞു. ആ രണ്ട് ബാഗും നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ 1000-ന്റെ അബവും നല്ല ലൈറ്റ് കളറും ആയിരുന്നു കേട്ടോ.
പിന്നെ ഇതൊക്കെയാണ് സൈഡ് ബാഗ്സ്. ഇത് ബെൽറ്റ്സ്. ഇവിടെ മെൻസിന്റെ ചപ്പൽസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഉള്ള ചപ്പൽസും ഉണ്ട്, shoes ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗൈസ് നമ്മൾ ഇവിടെ ഈ ഷൂസിന്റെ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്തത് സ്കൂൾ ഷൂ ആണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ മെൻസിന്റെ കളക്ഷൻസ്, ഷൂസിന്റെയും ചപ്പലിന്റെ ഒക്കെ. ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഗൈസ് ഞാൻ ഇവിടുന്ന് ഒരു വൈറ്റ് ക്രോപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു വൈറ്റ് വേണ്ട, വേറെ ഏതെങ്കിലും കളർ നോക്കാനേ. എനിക്ക് വൈറ്റിനോട് പ്രത്യേക താല്പര്യമാണ് ഗൈസ്, അതിന് ഞാൻ വൈറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് ഇവിടുത്തെ കളക്ഷൻസ് കേട്ടോ. അപ്പൊ ഗൈസ് ഇവിടെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ള ഷൂസും ചപ്പൽസും ഒക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഒരു ക്രോപ്സ് നോക്കിയെന്ന് പറഞ്ഞില്ലേ, അപ്പം അത് സമ്മതിച്ചില്ല വൈറ്റ് ആയതുകൊണ്ട്. പിന്നെ ഇവിടെ കുറെ ടോയ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറെ ടോയ്സ് എടുത്ത് വരുന്നുണ്ട്, പക്ഷെ മമ്മ സമ്മതിച്ചില്ല. Back to school നടക്കുന്നതുകൊണ്ട് തന്നെ ടോയ്സ് പാടില്ല മമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ട് ഇവിടെ ക്രോപ്സും ചപ്പൽസും ഒക്കെ. പിന്നെ ഗൈസ് ഇതാണ് ട്രോളി ബാഗ്സും ടൂർ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ബാഗൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഞാൻ ഏത് Bag എടുത്തതെന്നൊക്കെ നമ്മള് ഇതിലും കാണിക്കുന്നുണ്ട്. പിന്നെ പാർട്ട് 2 ആയിട്ടുള്ള വരുന്ന ഹോൾ വീഡിയോയിൽ നമ്മൾ കാട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൈസ് നമ്മളൊരു വാട്ടർ ബോട്ടിലും ബാഗും വാങ്ങാൻ മാത്രമാണ് വന്നത്. ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും ക്യൂട്ട് സംഭവങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഗൈസ് ഇവിടെ പാവക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മിന്നൂസിന്റെ പാവക്കുട്ടികൾ എന്ന് പറഞ്ഞാൽ ജീവനാണ്. മിന്നൂസ് അത് നോക്കിയിരിക്കണ്ടായിരുന്നു. ഹെൽമെറ്റ് സെലക്ട് ചെയ്യാൻ വന്നപ്പോ ഒരു ഡക്ക്, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഡക്കിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മിന്നൂസ് പറഞ്ഞു അടുത്ത് നമ്മൾ ബാക്ക് ടു സ്കൂളിന് വരുമ്പോ വാങ്ങാന്ന്. പക്ഷെ അത് വന്നപ്പോ പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഈ രണ്ട് സൈഡ് Bag എടുത്തു. എനിക്ക് ബ്ലാക്ക് കളറിനോടും വൈറ്റ് കളറിനോടും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ കുറേ ഇത് കാട്ടുന്നുണ്ട് ക്യൂട്ട് എക്സ്പ്രഷൻസ്. പിന്നെ ഞാൻ ഈ ബാഗാണ് എടുത്തത്, ബാക്കിൽ കാണുന്ന Bag. മിന്നൂസ് ഈ ഫ്രണ്ടിൽ കാണുന്ന ബാഗാണ് എടുത്തത്. പിന്നെ കിറ്റിന്റെ അടുക്ക് വന്നു. കിറ്റ് ഞങ്ങൾക്ക് സാധാരണ പോലത്തെ മോഡലൊന്നും ഇല്ലാത്ത ലൈൻസ് പോലത്തെ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ക്യൂട്ട് ആയിട്ടുള്ള വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ അതിൽ പിങ്ക് ആണ് എടുത്തത്, മിന്നു പെർപ്പിൾ ആണ് എടുത്തത്. എനിക്ക് ശരിക്കും പെർപ്പിൾ ആണ് വേണ്ടത്, പക്ഷേ എൻ്റെ ഒരു കുഞ്ഞു മനസ്സുകൊണ്ട് ഞാൻ അത് അവൾക്ക് കൊടുത്തു. പിന്നെ ഞാൻ ഈ രണ്ട് ബാഗും ഒരു ബാഗും അതേപോലെ തന്നെ കിറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിന്നൂസ് അതാണ് കേട്ടോ. ഞാൻ പിന്നെ ചമ്മിപ്പോയി, അത് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് പോയപ്പോൾ താഴെ വീണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആയിരിക്കുന്ന ഒരു ആന്റിയാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാം സെലക്ട് ചെയ്യാൻ വേണ്ടി സഹായിച്ചത്.
എല്ലാ സ്റ്റാഫ്സും ഇവിടെ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ ബാക്കിൽ മമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മമ്മയുടെ ഓഫീസിലുള്ള ഒരു ആന്റി ആയിരുന്നു കേട്ടോ. മമ്മ shoes നോക്കണ കണ്ടപ്പോ മമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മിന്നോസിനുള്ള shoes ഫസ്റ്റ് ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റേത് സൈസ് കുറച്ച് ഇതായതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് തന്നെ കിട്ടിയത്. പിന്നെ ഞാൻ ഈ ഒരു ക്രോപ്സ് ആട്ടോ നോക്കിയത്. പിന്നെ എനിക്കുള്ള ഷൂ കിട്ടി. അപ്പൊ ഞാൻ ഹാപ്പിയായി. പിന്നെ കേസ് ഞാൻ ഈ ഒരു Bag നോക്കിയിട്ട് അവിടെ തന്നെ കൊണ്ടുവച്ചിട്ട്, കാരണം എനിക്ക് ആ Bag എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അത് ചെറുതാന്ന് പറഞ്ഞിട്ട് മമ്മ വാങ്ങിച്ചു തന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചു. പിന്നെ നമുക്ക് ടിഫിൻ കെട്ടാൻ വേണ്ടിയിട്ടൊരു ടവല് വേണമായിരുന്നു, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ താഴോട്ട് പോവാണ്. പിന്നെ ഞങ്ങൾ ടൂറ് പോയിട്ട് വരാം കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ലഗേജ് കയ്യിൽ. ഗേസ് നമ്മളെ ബാക്ക് സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ടേബിള് ഇത് വേണോ, ഇതിനേക്കാളും നല്ലത് അതാണോ, അതിനേക്കാളും നല്ല ഞാൻ എടുത്തതാണോ എന്നൊക്കെ കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത്രയും കളക്ഷൻസും അത്രയും അടിപൊളിയായിട്ടുള്ള ക്യൂട്ട് ബാഗ്സ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതില് ട്രോളി ബാഗൊക്കെ വന്നു, 2 ട്രോളി Bag വേണ്ടി വന്നു. പിന്നെ കേസ് നമ്മൾ പെൻസിലിന്റെയും ഈ ക്യൂട്ട് ഇതിൻ്റെ ഒക്കെ സ്ഥലത്തെത്തി. ഇതൊക്കെ ഉണ്ട്, ഇവരൊക്കെ ഉണ്ട് ഇവിടുത്തെ സ്റ്റാഫ്സ്. ഇവരൊക്കെ നല്ല ബിഹേവിയർ ആയിരുന്നു. നമ്മളെ എല്ലാതും എടുത്തു തരാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ. പിന്നെ കേസ് നമുക്ക് ഇവിടെ ജ്വല്ലറീസും ഇതൊക്കെ കിട്ടും. അപ്പൊ മമ്മ ഇവിടുന്ന് ക്രാബും ഇതൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, സ്കൂളിലോട്ട് പോകാൻ വേണ്ടി മുടി കെട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ ഞങ്ങൾ പെൻസിൽ ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മ പറഞ്ഞു പെൻസിലൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി, റബ്ബറൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റബ്ബറൊക്കെ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അതൊന്നും തൊട്ടിട്ടും കൂടിയില്ല. റബ്ബറൊന്നും ആവശ്യം വന്നിട്ടില്ല. മിന്നൂന് ആവശ്യമുണ്ട്, പക്ഷെ ഞാനിപ്പോ പെന്ന് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ആവശ്യം വന്നിട്ടില്ല. പിന്നെ മിന്നൂസിന് ഒരു പെൻസിലിന്റെ ഒരു ബോക്സ് വാങ്ങി. സോറി, പെൻസിൽ ബോക്സ് അല്ല, പെൻസിലിന്റെ ഒരു സെറ്റ് വാങ്ങി. ബോക്സ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാച്ചി ഇവരൊക്കെ ഗൾഫിൽ നിന്ന് വന്നപ്പോ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ജോമെട്രി ബോക്സും ഇതൊക്കെ നോക്കി. അപ്പൊ എനിക്കൊരു ജോമെട്രി ബോക്സ് എടുത്തു. പിന്നെ ഇവിടെ കുറെ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മൂന്ന് നാലെണ്ണം നമ്മൾ കൊണ്ടുപോയിട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേസ് ഞാൻ ഇതെനിക്ക് കഴിഞ്ഞ ജോമെട്രി ബോക്സ് ഉണ്ട്, പക്ഷെ ജോമെട്രി ബോക്സിന്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ജോമെട്രി ബോക്സ് എടുത്തു. പിന്നെ ഇതാണ് കേട്ടോ മിന്നെടുത്ത വാട്ടർ ബോട്ടില്. പിന്നെ കേസ് ഇവിടെ കുറെ ലഞ്ച് ബോക്സിന്റെയും വാട്ടർ ബോട്ടിലിന്റെയും സ്നാക്സ് ബോക്സിന്റെയും കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ.
ഗൈസ്, എൻ്റെ ഈ ബാഗിന്റെ ഒരു തീം എന്ന് പറയുന്നത് പർപ്പിൾ ആൻഡ് പിങ്ക് ആയിരുന്നു. മിന്നുൻ്റെതും ഏകദേശം പർപ്പിൾ ആൻഡ് പിങ്ക് ആ ഒരു കളർ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ മാറി പോകുന്നുള്ളതുകൊണ്ട് മിന്നു പറഞ്ഞു എന്താ എനിക്ക് ബ്ലൂ മതിയെന്ന്. ഞാൻ ഈ ഒരു വാട്ടർ ബോട്ടിലാട്ടോ എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ പിങ്ക് വാട്ടർ ബോട്ടിൽ. മിന്നു പറഞ്ഞു ഇതേപോലത്തെ പ്രിന്റഡ് ഉള്ളത് എടുത്തു, പക്ഷെ എനിക്ക് ഇതാണ് ഇഷ്ടമായത്. എനിക്ക് പ്ലെയിൻ ആണ് ഇഷ്ടം. ഞാൻ വൈറ്റ് എടുത്താലോ നോക്കി, പക്ഷെ എനിക്ക് ഇങ്ങനെ സ്റ്റിക്കേഴ്സ് ഒക്കെ വരുന്നോണ്ട് ഞാൻ ഇത് എടുത്തു മതി കേട്ടോ, ആ പിങ്ക്. പിന്നെ ഗൈസ് മമ്മ അതാ കുറെ സ്നാക്സ് ബോക്സ് നോക്കുന്നുണ്ടായിരുന്നു. ലഞ്ച് ബോക്സ് വീട്ടിലുണ്ട് കേട്ടോ. നല്ലൊരു ലഞ്ച് ബോക്സ് ആണ് അത്. ഞാൻ 2 വർഷമായിട്ട് അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഒരു ഇതില്ല, സ്റ്റീലിൻ്റെതാണ്, ഒരു പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ചുളുങ്ങലോ അതൊന്നുമില്ല. പിന്നെ നമ്മളിതാ ഗ്ലൂ എടുത്തിട്ടുണ്ട്, 2 ഗ്ലൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കളർ കണ്ടിട്ട് നമ്മൾ ക്യൂട്ട് കണ്ടിട്ട് എടുത്തതാണ്. പിന്നെ മിന്നുവിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സിന്റെ കളറിങ് ബുക്ക് എടുത്തിട്ടുണ്ട്. ഷിംചാൻ എടുത്തപ്പോ മമ്മ പറഞ്ഞു ഷിംചാൻ വേണ്ട വേറെ എടുത്തു. അപ്പൊ ബാർബി എടുത്തിട്ടുണ്ട് കേട്ടോ മിന്നു. പിന്നെ കേസ് ഇവിടെ കുറെ ഐലൈനർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിൽ നിന്നൊരു ഐലൈനർ എടുത്തു. പിന്നെ ക്യൂട്ട് ബാസ്ക്കറ്റ് കണ്ടപ്പോ ഞാൻ അതിലേക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മമ്മാക്ക് സൺസ്ക്രീനും ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലേറ്റ്സ് ഒക്കെ നമ്മളെ സ്കൂളിലോട്ട് അത്യാവശ്യമാണ് കേട്ടോ. ഞാനൊരു തവണ സ്ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആകുമ്പോൾ സ്ലേറ്റ് കാണുകയല്ല. അതുകൊണ്ട് മമ്മ 2 സ്ലേറ്റിന്റെ വാങ്ങിച്ചു. Back to school അല്ലാണ്ട് വേറെ വീട്ടിലേക്കുള്ള കുറച്ച് സംഭവങ്ങൾ വാങ്ങിച്ചു. പിന്നെ നമ്മൾ സേഫ്റ്റി പിന്നും ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് എല്ലാം എടുത്ത് കാട്ടെ കേട്ടോ. എനിക്ക് എക്സൈറ്റ്മെന്റോട് നിൽക്കാൻ പറ്റുന്നില്ല. അടുത്ത സ്ഥലത്ത് എപ്പോഴാ പോവാന്ന് മമ്മയോട് ചോദിച്ചിട്ട് ഞാൻ, അതായത് അടുത്ത സെക്ഷനിലോട്ട്. ഈ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ ഗൈസ് നമ്മൾക്ക് അടുത്ത കടയിലോട്ട് കയറേണ്ട ഒരു ആവശ്യമേ ഇല്ല ഗൈസ്. ഇവിടെ എല്ലാം കിട്ടും. പിന്നെ മമ്മ ഫൗണ്ടേഷനും കോമ്പാക്റ്റും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മമ്മാനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ കുറച്ച് മുന്നേ ട്രെൻഡായിരുന്ന ആൽപ്സ് ഗുഡ്നെസ്സിന്റെ സംഭവങ്ങളൊക്കെ എടുത്ത് മമ്മാക്ക് കാട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ കളക്ഷൻസ്. ഹെയർ ബാൻഡ് മേലായതുകൊണ്ട് തന്നെ ഒരാൾ ഹെൽപ്പ് വേണ്ടി വന്നിട്ട് ഹെയർ ബാൻഡ് എടുക്കാൻ. ഞാൻ നല്ല ഹെയർ ബാൻഡ് നോക്കി എടുക്കുന്നുണ്ട്. ഞാൻ അധികം ഹെയർ ബാൻഡ് യൂസ് ചെയ്യില്ല, മിന്നൂസാണ് കൂടുതൽ ഹെയർ ബാൻഡ് യൂസ് ചെയ്യുക. അപ്പൊ ഗൈസ് ഇതാണ് ഇവിടുത്തെ നെയിൽ പോളിഷിന്റെയും ഐലൈനറിന്റെയും കളക്ഷൻസ്. പിന്നെ ഗൈസ് ഇവിടെ ബ്രൈഡ്സിന് യൂസ് ചെയ്യുന്ന ചപ്പൽസ് ഉണ്ടായിരുന്നു. ചപ്പൽ മിഷോ ഒക്കെ ആയിട്ടുള്ള ഒരു മോഡൽ ഉണ്ടായിരുന്നു. ഇവിടുത്തെ എല്ലാ ഡിസൈൻസും മോഡലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഗൈസ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് ഡിസൈൻസ് ഒക്കെ. പിന്നെ ഇവിടെ മോഡൽ ബാഗ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ഞാനും മിന്നൂസൊക്കെ ഏതോ വഴിക്ക് പോയിട്ടോ. കാരണം ഞങ്ങൾ ഇവിടുത്തെ ക്യൂട്ട് കളക്ഷൻസ് ഏതൊക്കെ എടുക്കുക ഏതൊക്കെ എടുക്കാന്ന് കൺഫ്യൂഷനിലായി പോയി. പിന്നെ ബുക്ക് ഇങ്ങനെ ചൊട്ടിടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഗൈസ്, പിന്നെ നമ്മളൊരു വലിയൊരു ബില്ലിനുള്ള ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രാബ്സും ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മള് ഉച്ചക്ക് വന്ന നമ്മളിപ്പോ രാത്രി ഇവിടുന്ന് പോകുമ്പോ കണ്ടോ ഇരുട്ടായി പോകുമ്പോ ഇവിടുന്ന്. കാരണം കളക്ഷൻസ് നോക്കി നോക്കി നിന്നിട്ട് നമ്മൾ നേരം വൈകിട്ടോ. അങ്ങനെ നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് രണ്ട് എന്താണ് പേഴ്സും അല്ല കീച്ചെയിനും അല്ലാത്ത സംഭവം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൈസ് ഇവിടെ എല്ലാതും ബില്ല് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇവിടെ ജ്വല്ലറിന്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാർസ് ഇതിനൊക്കെ കളക്ഷൻസ് ഉണ്ട്. സോഫ്റ്റ് ടോയ്സിന്റെ കളക്ഷൻ പിന്നെ പറയേ വേണ്ട. പിന്നെ ഓരോന്ന് ചൂണ്ടിക്കാട്ടിയിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ മമ്മ സമ്മതിക്കുന്നില്ല സോഫ്റ്റ് ടോയ് ആയ കാരണം. ഇവിടെ ഗൈസ് 2-3 പെട്ടി സോഫ്റ്റ് ടോയ്സിന്റെ കളക്ഷൻ വിന്നേഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മ എടുക്കാൻ ശ്രമിച്ചില്ല. പിന്നെ കുറെ 2-3 സ്റ്റിക്കേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൈസ് ഇതൊക്കെ നമ്മൾ എടുത്ത സാധനങ്ങള്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഗൈസ് ഞാൻ കുറെ ക്യൂട്ട് എക്സ്പ്രഷൻസ് ഇടുന്നുണ്ട് കേട്ടോ. ബാഗും ഇതൊക്കെ ബില്ല് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗൈസ് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ബില്ല് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ബില്ല് ചെയ്ത് വരുമ്പത്തേനും രാത്രി ആയിട്ടുണ്ടാവും. ഒരു 8 o'clock 7 o'clock ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഗൈസ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ബില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഞാൻ പിന്നെ 2-3 സ്കെയിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കെയിൽ അവിടെ ഉണ്ട്, എന്നാലും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൈസ് നമ്മൾ ബില്ല് ചെയ്തിട്ടും നമ്മൾ കുറെ സംഭവങ്ങൾ നോക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അതായത് ഈ നെക്ക് ചെയിനും ഇതൊക്കെ നോക്കാൻ പോകുന്നുണ്ട്. ഞാൻ മമ്മാക്ക് ഒരെണ്ണം എടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മമ്മാക്ക് അത് ഇഷ്ടമായില്ല. ഇന്ത്യയിൽ കുറെ ലവിന്റെ എന്താണ് ചെയിൻ ഉണ്ടായിരുന്നു കേട്ടോ, നെക്ക് ചെയിന്. അതുകൊണ്ട് മമ്മ ലവ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും എടുത്തോന്ന്. പക്ഷെ നല്ല മോഡലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ അവിടുത്തെ സ്റ്റാഫ്സ്. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, നല്ല ബിഹേവിയറും ആയിരുന്നു കേട്ടോ. പിന്നെ ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് കുറെ ഗ്ലൂസും ഇതൊക്കെ എടുക്കുന്നുണ്ട്. ഗ്ലൂ ഒക്കെ അവിടെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മള് ക്യൂട്ടായ സംഭവങ്ങള് എടുത്ത കൂട്ടത്തിൽ അതും എടുത്തിട്ടോ. ഞാൻ കുറെ പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെടുക്കണം ഇതെടുക്കണം എന്നുള്ളത്. പിന്നെ ഞാൻ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടാട്ടോ പോയത്. അപ്പൊ ഗൈസ് എല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മള് ഈ പാക്ക് ചെയ്യേണ്ട ഇടക്കും ഞാൻ അവിടെ ഇവിടെ ഒക്കെ പോയി നോക്കുന്നുണ്ട്, ഇനി ഇടയ്ക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ കുറെ ഹെയർ ബാൻഡ്സും അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കേസ് എനിക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു കേട്ടോ. കാരണം എന്ന് പറയണത് ഈ സാധനങ്ങളൊക്കെ ഒന്നുകൂടി കണ്ടാൽ മതിയെന്നായിരുന്നു. ഇവിടുത്തെ സ്റ്റാഫ്സ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സപ്പോർട്ടീവ് ആയിരുന്നു, നല്ല ബിഹേവിയറും ആയിരുന്നു കേട്ടോ. ഞാനും വിനോസിനൊന്നും ഈ പരിസരത്ത് തന്നെ കാണാനല്ല ബില്ലടിക്കണേ. ഞങ്ങൾ അവിടെ ഇവിടെ ഒക്കെ നോക്കിയിട്ട് ഇതെടുക്കണോ ഇതെടുക്കണോ നോക്കുകയാണ്. പക്ഷെ ഓൾമോസ്റ്റ് എല്ലാ ക്യൂട്ട് സംഭവങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ വീട്ടിലും ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് നമുക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ആന്റി. ഈ ആന്റി നല്ല സപ്പോർട്ടീവും നല്ല ബിഹേവിയർ ആയിരുന്നു. നമുക്കൊരു സാധനം എടുത്തു തന്നിട്ട് അടുത്ത സാധനം വേണമെന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തുതരും. പിന്നെ ഇത് വേണ്ട അത് മതി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എടുത്തുതരും കേട്ടോ. വേണ്ടെന്നൊന്നും പറയാൻ തോന്നില്ല ഗൈസ്, അത്രയും ക്യൂട്ട് സംഭവങ്ങളായിരുന്നു. അപ്പൊ ഇത് ബില്ലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ട് അവിടുത്തെ ക്ലിപ്പ് കളക്ഷൻസ്, ക്ലിപ്പ് ബൺസ് ഇതൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ഗൈസ് ബില്ലൊക്കെ അടിച്ച് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഓരോ സാധനങ്ങൾ കാർട്ടിലോട്ട് വരുമ്പോ വില ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കുറവായിരുന്നു കേട്ടോ അവിടെ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ ഓണർ അങ്കിള്. അങ്കിളിനോടൊക്കെ ഞാൻ ടാറ്റ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് നേരത്തെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആന്റിനെ നമ്മൾ കണ്ടു. അപ്പൊ ആന്റിയോടൊക്കെ നമ്മൾ ടാറ്റ പറഞ്ഞു കേട്ടോ. അപ്പൊ അവിടെ സ്റ്റാഫായിട്ടുള്ള ലക്കന്മാരോട് നമ്മൾ ടാറ്റ പറഞ്ഞു. എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു ഗൈസ്. അപ്പൊ ഞങ്ങള് രണ്ടാളും ഹാപ്പിയാണ്. 3 കവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ chavakkad ഗുരുവായൂർ റോഡിലുള്ള ഫാഷൻ വേൾഡിലോട്ട് ആരും പോകാൻ മറക്കല്ലേ. അപ്പൊ ഇത്രയുള്ള നമ്മളെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ.